വല്യച്ഛൻ്റെ കൃത്യനിഷ്ഠ എന്നെ ഒത്തിരി ആകർഷിച്ചിട്ടുണ്ട്. അദ്ദേഹം കൃത്യസമയത്ത് എഴുന്നേൽക്കുന്നു, രാവിലെ തന്നെ എഴുന്നേൽക്കുന്നു, പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥന നടത്തുന്നു, രോഗികളായിട്ടുള്ളവരെ സന്ദർശിക്കുന്നു. ഒരു സമയവും വൃഥാ കളയുന്ന തലമില്ല. ബാക്കി സമയം മുഴുവൻ കുത്തിയിരുന്ന് പിന്നെ എഴുതുന്നത് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യലും, പിന്നെ എന്നതാണ് ലെറ്റർ അയക്കലും, ഇങ്ങനെയുള്ള പരിപാടികൾ കൃത്യമായിട്ട് നിർവഹിച്ചു പോരുന്ന തലമാണ്. ആരെങ്കിലും ബെനഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് കത്തുകൾ അയക്കുന്നു, മറുപടി അയക്കുന്നു, നന്ദി പറയുന്നു. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്. എല്ലാ സ്ഥലത്തും ഓടിയെത്താനുമുള്ള താല്പര്യം അദ്ദേഹം കാണിക്കാറുണ്ട്. അടുക്കളയിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും പിന്നെ റബ്ബർ തോട്ടത്തിലാണെങ്കിലും അനാഥബാലന്മാരുടെ ഇടയിലാണെങ്കിലും പാവപ്പെട്ടവരുടെ ഇടയിലാണെങ്കിലും ഓടിയെത്താനും അവിടെയൊക്കെയുള്ള ചെയ്യാവുന്ന നന്മ ചെയ്യാനും ഒക്കെയുള്ള തലങ്ങൾ പാവപ്പെട്ടവരോടും ദുഃഖിതരോടും അദ്ദേഹം കാണിച്ചിട്ടുള്ള സ്നേഹവും സംതൃപ്തി താല്പര്യവും ഒക്കെ ഞാൻ കൃത്യമായിട്ട് ഓർമ്മിക്കാറുണ്ട്. തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് തിരുത്താനും നല്ല ധൈര്യപൂർവ്വം അദ്ദേഹം ചെയ്യും. അതങ്ങനെ മടി കാണിക്കുന്ന തലമല്ല. പ്രദേശത്തിൽ ഏതെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു കൃത്യനിഷ്ഠയുള്ള ജീവിതമായിരുന്നു വല്യച്ഛൻ്റേത്. കർത്താവേ, വല്യച്ഛനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൃത്യനിഷ്ഠയും ജീവിത ലാളിത്യവും ഞങ്ങൾ കണ്ടുപഠിക്കുവാനും അതിൻ്റെ ആ ചൈതന്യമനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.